ഫലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി അംഗീകരിക്കുമെന്ന് ഫ്രാൻസിന്റെ പ്രസിഡന്റ് ഇമ്മാനുവൽ മാർക്കോൺ. അടുത്ത സെപ്റ്റംബറിൽ UN സഭയിൽ ചേരുന്ന പൊതുസഭയോടനുബന്ധിച്ച് ഫ്രാൻസ് തങ്ങളുടെ രാജ്യത്തിന്റെ നിലപാട് ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിക്കുമെന്നും അത് ഈ ഫലസ്തീൻ എന്ന് പറയുന്ന പ്രദേശത്തെ രാഷ്ട്രമായിട്ട് അംഗീകരിക്കുകയായിരിക്കും ആ പ്രസ്താവന എന്നുകൂടിയാണ് ഇമ്മാനുവൽ മാർക്കോൺ പറഞ്ഞത്. ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം അവർക്കേറ്റ ഏറ്റവും വലിയ കനത്ത അടിയായിട്ടാണ് ഇതിനെ രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതോടനുബന്ധിച്ച് തന്നെ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളും ഇതേ നിലപാടിലേക്ക് കയറി വരുന്നുണ്ട് എന്നൊരഭിപ്രായവും അന്താരാഷ്ട്ര മീഡിയയിലൊക്കെ കാണാൻ വേണ്ടി സാധിക്കുന്നു. പറയുന്ന കാര്യം ഇങ്ങനെയാണ്: ഇപ്പം നടക്കുന്ന കൂട്ടക്കുരുതി അത് കൂട്ടക്കുരുതി തന്നെ ആയിട്ട് ഞങ്ങൾ മനസ്സിലാക്കുന്നു. ആ ദേശം സ്വതന്ത്രമാവുക എന്നുള്ളത് അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. തലമുറയോട് പാപം ചെയ്യാൻ വേണ്ടി തങ്ങൾ തയ്യാറല്ല. ഇത് ചരിത്രപരമായിരിക്കുന്ന ഒരു പ്രഖ്യാപനമായിരിക്കും. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തെ ഒരു ഭീകര നിലപാടിന് അനുകൂലമായിരിക്കുന്ന സമീപനങ്ങൾ എടുക്കുക എന്നുള്ളതും അവർ ലോകത്ത് കാട്ടിക്കൂട്ടുന്ന പേക്കൂത്തുകൾക്ക് സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതും അംഗീകരിക്കാൻ വേണ്ടി സാധിക്കാത്തതാണ്. എന്താണ് പ്രശ്നം എന്ന് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കി പരിഹാരമുണ്ടാക്കുന്നതിന് പകരം നിരായുധീകരായിരിക്കുന്ന ആളുകളെ കൂട്ടക്കൊല ചെയ്തുകൊണ്ട് വംശഹത്യ ചെയ്യുന്ന പ്രവൃത്തിയിലേക്ക് ഒരു രാജ്യം മുതിരുമ്പോൾ അതിന് അംഗീകാരവും പിന്തുണ നൽകുക എന്നുള്ളത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം പ്രശ്നാധിഷ്ഠിതമാണ്. ആയതിനാൽ തങ്ങൾ അതിന് തയ്യാറല്ല. ഇങ്ങനെ അദ്ദേഹത്തെക്കുറിച്ച്, ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തെക്കുറിച്ചുള്ള വിവരണങ്ങൾ വൈകാരികമായിട്ട് തന്നെയാണ് ഇമ്മാനുവൽ മാർക്കോൺ പ്രതികരിച്ചത്. ഇതിന് തൊട്ട് മുമ്പ് ജർമ്മനിയിലും ഇറ്റലിയും ഒക്കെ ഏറെക്കുറെ ഇതിന് സമാനമായിരിക്കുന്ന നിലപാടുകളൊക്കെ പറഞ്ഞിരുന്നു. എന്നാൽ കർക്കശമായ രീതിയിൽ UN സഭയുടെ പൊതുസഭയിൽ വെച്ച് തങ്ങളത് പറയും എന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങളിൽ വെച്ച് ഫ്രാൻസ് ആദ്യമായിട്ടാണ് എന്നൊരു പ്രത്യേകതയുണ്ട്. അപ്പൊ ഇപ്പോഴത്തെ ഈ ഒരു പ്രഖ്യാപനം വന്നതോടുകൂടി വലിയ രീതിയിലുള്ള ആഘാതം ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി നെതന്യാഹുവിന് തന്നെ നേരിട്ടിരിക്കുകയാണ്. കാര്യം എന്ന് പറഞ്ഞാൽ എല്ലാ കാലത്തും പൂർണ്ണമായിരിക്കുന്ന പിന്തുണ യൂറോപ്യൻ രാജ്യങ്ങളാണ് ഇസ്രായേൽ നൽകി വരാറുള്ളത്. ഈ യുദ്ധത്തിന്റെ ആരംഭഘട്ടത്തിലും നീണ്ട ഒരു വർഷത്തിനിടയിലും വലിയ രീതിയിലുള്ള ആയുധ സഹായങ്ങളും സാമ്പത്തിക സഹായങ്ങളും യൂറോപ്യൻ രാജ്യങ്ങൾ ഇസ്രായേലിന് നൽകിയിട്ടുണ്ട്. അത് പല ഘട്ടങ്ങളിലും ഈ രാജ്യങ്ങളൊക്കെ പറയുകയും ചെയ്തതാണ്. മിഡിൽ ഈസ്റ്റിൽ ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യം തകരരുത്, അത് നിലനിൽക്കേണ്ടത് അനിവാര്യമാണ്, തങ്ങളുടെ കൂടി ആവശ്യമാണ് എന്ന തരത്തിലാണ് യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ ആദ്യം പ്രതികരിച്ചത്. ആ സമയത്ത് തന്നെ ശക്തമായ രീതിയിൽ എതിരഭിപ്രായം പറഞ്ഞത് ദക്ഷിണാഫ്രിക്ക മാത്രമാണ്. ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഭീകരവാദത്തിന് പ്രോത്സാഹനം നൽകുന്ന പ്രധാനമന്ത്രിയാണെന്നും അറസ്റ്റ് ചെയ്യണമെന്നും വംശീയ ഉന്മൂലനം ചെയ്യുന്നതിന് കൃത്യമായ രീതിയിൽ തെളിവ് കാര്യങ്ങൾ തങ്ങളെടുത്തുണ്ട്. ആ കാര്യം പല ഘട്ടത്തിലും ഇസ്രായേൽ പ്രധാനമന്ത്രി പറയുകയും ചെയ്തതിന്റെ വീഡിയോ അടക്കം അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ ഹാജരാക്കിക്കൊണ്ടാണ് അറസ്റ്റ് വാറണ്ടിന്റെ ഉത്തരവ് ദക്ഷിണാഫ്രിക്ക വാങ്ങിയത്.
അതോടനുബന്ധിച്ച് മറ്റ് ലോക രാജ്യത്തിൽ എവിടെ സന്ദർശനം നടത്തി കഴിഞ്ഞാലും അറസ്റ്റ് ചെയ്തുകൊണ്ട് ജയിലിൽ അടക്കാനുള്ള ഉത്തരവാണ് അതിൽ പ്രഖ്യാപനമായിട്ട് വന്നത്. പിന്നീട് ഇസ്രായേലിന്റെ പ്രധാനമന്ത്രി പല രാജ്യങ്ങളും സന്ദർശിക്കാറില്ല. ആകെ സന്ദർശിക്കുന്നത് അമേരിക്ക മാത്രമാണ്. അമേരിക്ക ഈ നിലപാടിനെ അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് അവർ ആദ്യഘട്ടത്തിൽ തന്നെ പറഞ്ഞത്. യുദ്ധം നിർത്തി ജനങ്ങളെ രക്ഷിക്കുക, ഇസ്രായേലിന്റെ ക്രൂരത വിമർശന വിധേയമാക്കുക അല്ലെങ്കിൽ വിചാരണ ചെയ്യുക. ഫ്രഞ്ച് ജനത ഈ സ്വാതന്ത്ര്യവുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് ദുരിതം അനുഭവിച്ചവരാണ്. എന്താണ് അടിമത്തമെന്നും അടിമ വംശമെന്തെന്നും ആ രീതിയിലേക്ക് ഒരു ഭരണാധികാരി മാറിയാൽ അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും കഷ്ടപ്പാടുകളും അനുഭവിച്ച ഒരു രാജ്യമെന്ന നിലക്ക് ഈ ക്രൂരത ഇനിയും അംഗീകരിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ഫ്രാൻസിന്റെ നിലപാട്. ഫ്രാൻസ് നിലപാട് പറഞ്ഞതോടുകൂടി ഈ മേഖലയിൽ വലിയ രീതിയിലുള്ള ആവേശമുണ്ടായിരിക്കുന്നു. അതോടനുബന്ധിച്ച് ചില രാജ്യങ്ങൾ, ഫ്രാൻസ് അല്ലാത്ത പല രാജ്യങ്ങളും UN സഭയിൽ, സെപ്റ്റംബറിലെ UN സഭയിൽ വെച്ച് പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിക്കാൻ സാധ്യതയുണ്ട് എന്നൊരു അഭിപ്രായം പുറത്തു വരുന്നു. അങ്ങനെ വരുന്ന സമയത്ത് ആ നിലപാടുകളൊക്കെ ഒരു രാഷ്ട്രം എന്ന നിലക്ക് പലസ്തീനെ അംഗീകരിക്കുന്ന സമയത്ത് അതിന്റെ റൂട്ടുകളൊക്കെ മാറി സഞ്ചരിക്കും എന്നുള്ളത് ഉറപ്പാണ്. യഥാർത്ഥത്തിൽ ഫലസ്തീനെ ലോകരാജ്യങ്ങളൊക്കെ അംഗീകരിച്ചിട്ടുണ്ടെങ്കിലും അംഗീകരിക്കാത്ത രാജ്യം എന്ന് പറയുന്നത് ഒന്ന് ഇസ്രായേലാണ്, അതോടൊപ്പം തന്നെ അമേരിക്കയാണ് എന്നുള്ളതാണ്. UN സഭ ഈ ഫലസ്തീന്റെ അംബാസഡറുകളും എംബസികളും പല ലോകരാജ്യങ്ങളും പ്രവർത്തിക്കുന്നുണ്ട്, ഇന്ത്യയിലുമുണ്ട്. അത് പക്ഷേ ഒരു രാഷ്ട്രത്തിനുള്ള പൂർണ്ണമായിരിക്കുന്ന അധികാര അംഗീകാരങ്ങൾ കിട്ടാത്തതാണ് വലിയ പ്രശ്നം. ഇപ്പോഴത്തെ സ്ഥിതി എന്ന് പറഞ്ഞാൽ UN സഭയിലെ ബഹുഭൂരിപക്ഷം രാഷ്ട്രങ്ങളും പാലസ്തീന്റെ വിഷയം വരുന്ന സമയത്ത് ഇപ്പോൾ മുൻപതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ പലസ്തീനോടൊപ്പമാണ്. ആ ദേശം സ്വതന്ത്രമാകണമെന്ന് കൃത്യമായി ആഗ്രഹിക്കുകയും താല്പര്യം കാണിക്കുന്നവരാണ് കൂടുതൽ പേരും എന്നുള്ളത് കൃത്യമാണ്. അങ്ങനെ വരുന്ന സമയത്ത് ഇവിടെ വിഷയം എന്ന് പറയുന്നത് ഇസ്രായേൽ അംഗീകരിച്ചിട്ടില്ലെങ്കിലും മറ്റ് രാഷ്ട്രങ്ങൾ, യൂറോപ്യൻ രാജ്യങ്ങളടക്കമുള്ള രാഷ്ട്രങ്ങൾ പാലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായിട്ട് അംഗീകരിച്ചാൽ പിന്നീട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും. കരാർ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ പ്രതിരോധ രംഗത്തോ സായുധ രംഗത്തോ സാമ്പത്തിക രംഗത്തോ ഫലസ്തീനെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഈ രാഷ്ട്രങ്ങൾക്ക് വേണമെങ്കിൽ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി മുന്നോട്ട് വരാം. അതിന്റെ മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ ഇപ്പൊ യഥാർത്ഥത്തിലുള്ള രാഷ്ട്രങ്ങൾ, അതായത് ഇപ്പൊ അറബ് രാജ്യങ്ങൾ സൗദി അറേബ്യയും ഖത്തറും UAEയും അമേരിക്കയുമായിട്ട് ഇപ്പോൾ ഒരു കരാർ വ്യവസ്ഥ ഉണ്ടാക്കിയിട്ടുണ്ട്. ആയുധ കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട പ്രതിരോധ രംഗത്തുള്ള ഒരു സജീവതയ്ക്ക് വേണ്ടിയിട്ട് ഈ യുദ്ധ വിമാനങ്ങളടക്കമുള്ള യുദ്ധ സാമഗ്രികൾ രാജ്യത്തിന് നൽകാൻ വേണ്ടി ഒരു കരാർ വ്യവസ്ഥ ചെയ്യുന്നുണ്ട്. 15ഓളം ആയുധ നിർമ്മാണ കമ്പനിയുമായി സൗദി അറേബ്യ കരാർ വ്യവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി ട്രംപ് താല്പര്യം കാണിക്കുകയും അങ്ങനെ ഒരു കരാർ വ്യവസ്ഥ നിലനിൽക്കുകയും ചെയ്തു. ഇങ്ങനത്തെ ഒരു വിഷയം വരുന്ന സമയത്ത് വേണമെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? അവർക്ക് ഈ അമേരിക്കയിലുള്ള കമ്പനികൾക്ക്, ആയുധ കമ്പനികൾക്ക് സൗദി അറേബ്യക്ക് അല്ലെങ്കിൽ അറബ് രാജ്യങ്ങൾക്ക് ആയുധം നൽകാൻ വേണ്ടിയിട്ട് ഈ കരാർ വ്യവസ്ഥ കൃത്യമാണ്. സമാനമായ രീതിയിൽ രാഷ്ട്രമായിട്ട് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഫലസ്തീനുമായി ഫ്രാൻസിനോ ബന്ധപ്പെട്ട രാജ്യങ്ങൾക്കോ കരാർ വ്യവസ്ഥ ഉണ്ടാക്കി ആയുധ കൈമാറ്റം നടത്താൻ വേണ്ടി പറ്റും.
അപ്പൊ യുദ്ധത്തിന്റെ രീതികൾക്കും റൂട്ടുകൾക്കും വലിയ മാറ്റങ്ങൾ വരും. പലസ്തീനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യുദ്ധ ടാങ്കുകളോ യുദ്ധക്കപ്പലുകളോ യുദ്ധവിമാനങ്ങളോ കവചിത സംവിധാനങ്ങളോ യഥാർത്ഥത്തിൽ ഒരു തോക്ക് പോലും ഇല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് വേണമെങ്കിൽ ആര് കൊടുക്കണം? ഇവര് കൊടുക്കണം, ഈ ഇസ്രായേൽ കൊടുക്കണം. എന്നാൽ ഇവിടെയുള്ളത് പോരാട്ട വീര്യമുള്ള ഒരു വിഭാഗമായിരിക്കുന്ന പാലസ്തീനിലെ ഗസയിലെ ഹമാസ് ആയതുകൊണ്ട് അവർ ബ്ലാക്കിനാണ് ഈ കാര്യങ്ങളൊക്കെ സംഘടിപ്പിക്കുന്നത്. അല്ലെങ്കിൽ അങ്ങനെ കൊടുക്കാൻ വേണ്ടി മറ്റുള്ള രാജ്യങ്ങൾ രഹസ്യമായ രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നു. അതുകൊണ്ടാണ് അവരുടെ കയ്യിലേക്ക് ആയുധങ്ങൾ എത്തുന്നത്. കരാർ വ്യവസ്ഥ പ്രകാരം ഉള്ളതൊന്നുമല്ല. എന്നാൽ രാഷ്ട്രമായിട്ട് അംഗീകരിച്ചാലോ ഇവരുടെ കൈവശത്തിലേക്ക് ആയുധങ്ങൾ എത്തുമ്പോൾ ഒരു രാഷ്ട്രം മറ്റൊരു രാഷ്ട്രവുമായിട്ട് ഏറ്റുമുട്ടുന്നതും പ്രാദേശിക സൈനിക വിഭാഗം ഒരു രാജ്യത്തിലെ സൈനിക വിഭാഗവുമായിട്ട് ഏറ്റുമുട്ടുന്നതും തമ്മിൽ വലിയ അന്തരമുണ്ട്, വലിയ മാറ്റമുണ്ട്. അത് നമ്മളിപ്പോൾ കണ്ടത് ഇസ്രായേലും ഇറാനും തമ്മിൽ യുദ്ധമുണ്ടാവുന്നു. എന്തുകൊണ്ട് 12 ദിവസം കൊണ്ട് ആ യുദ്ധം അവസാനിച്ചു? അത്രക്ക് മുറിപ്പാടുള്ള ആക്രമണം ഈ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിന് നേരെ ഉണ്ടായ സമയത്ത് ഇസ്രായേലാണ് അമേരിക്കയോട് പറഞ്ഞത് ഇതെങ്ങനെയെങ്കിലും ഒന്ന് അവസാനിപ്പിച്ച് തരണമെന്ന്. അപ്പൊ രാജ്യങ്ങളും രാജ്യങ്ങളും തമ്മിൽ യുദ്ധം ചെയ്യുമ്പോൾ അതിന്റെ കെടുതികളും ദുരന്തങ്ങളും കനത്തതാണ്. അങ്ങനെ ആ യുദ്ധം മുന്നോട്ട് നീട്ടിക്കൊണ്ടുപോകാൻ ഒരു രാജ്യം ആഗ്രഹിക്കില്ല. അതിന്റെ കാര്യം എന്ന് പറഞ്ഞാൽ വലിയ നാശങ്ങളും നഷ്ടങ്ങളും ഉണ്ടാവും. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇസ്രായേലിന്റെ തലസ്ഥാന നഗരിയെ ഇങ്ങനെ പൊടിച്ചെടുക്കുന്ന പ്രവർത്തികളൊക്കെ ഒരു മുസ്ലിം രാഷ്ട്രം ചെയ്യുന്നത് എന്നൊരു പ്രത്യേകതയാണ് ഇറാൻ ഇസ്രായേലിനെ ആക്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് അവർ പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അത് അവസാനിക്കുകയും ചെയ്തു. എന്നാൽ ഗസയുമായിട്ടുള്ള ബന്ധപ്പെട്ട വിഷയം എന്ന് പറയുന്നത് ഒളിപ്പോർ യുദ്ധമാണ് അവിടെ നടക്കുന്നത്. അത് കൃത്യമായ രീതിയിൽ ആക്രമിക്കുന്ന ആളെ ഇസ്രായേൽ സൈന്യത്തിന് പോലും കാണാൻ സാധിക്കുന്നില്ല. പക്ഷേ ഒരു സൈനിക ട്രൂപ്പ് അവിടെ ഇല്ല. യുദ്ധ വിമാനങ്ങളോ കവചിത വാഹനങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒന്നുമില്ല. ഇപ്പൊ ഇസ്രായേലിൽ നിന്ന് ഒരു യുദ്ധവിമാനം ഗസയുടെ ആകാശത്തൂടെ ചീറിപ്പാഞ്ഞു വരുന്നു. അവിടെ ബോംബ് സ്ഫോടനം നടത്തിക്കൊണ്ട് തിരിച്ചു പോവുകയാണെങ്കിൽ യാതൊരു പ്രതിരോധവും പ്രതികരണങ്ങളും ഒന്നും യഥാർത്ഥത്തിൽ ഗസയുടെ ഭാഗത്ത് ഉണ്ടാവില്ല. ബോംബ് വീണിടത്ത് ബിൽഡിംഗ് തകരുന്നു, ആളുകൾ മരിക്കുന്നു എന്നല്ലാതെ. അതേ വിമാനം ഇറാനിലേക്ക് എത്തിയാൽ എന്താ സ്ഥിതി? അവിടെ വെടിവെച്ച് തള്ളിടും. നാലോളം വിമാനങ്ങൾ അങ്ങനെ തകർത്തിട്ടുണ്ട്, പൈലറ്റുമാരെ പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്ന റിപ്പോർട്ടൊക്കെ ആദ്യം തന്നെ വന്നതാണ്. അപ്പൊ അങ്ങനത്തെ സംഭവം ഉണ്ടാവും. അതുകൊണ്ട് യുദ്ധവിമാനം ഇറാന്റെ അതിർത്തി കടന്നുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഇസ്രായേൽ ഭയപ്പെടുന്ന പോലെയല്ല ഗസയുടെ അതിർത്തിയിലേക്ക് വരാൻ സിമ്പിളായ രീതിയിൽ അവർക്ക് പറന്നെത്താൻ വേണ്ടി സാധിക്കും, ആക്രമണം നടത്താൻ വേണ്ടി സാധിക്കും. ഇതാണ് ഇതിന്റെ സ്ഥിതികൾ. അപ്പൊ രണ്ടും രണ്ട് റൂട്ടാണ്. ഇപ്പൊ പറഞ്ഞു വരുന്ന വിഷയം എന്ന് പറയുന്നത് ഇസ്രായേൽ വലിയ രീതിയിൽ ഭയപ്പാടുണ്ടാക്കുന്ന കാര്യം ഫ്രാൻസ് എന്ന് പറഞ്ഞ രണ്ടാം ലോക യുദ്ധത്തിലൊക്കെ പങ്കെടുത്ത് അതിശക്തമായിരിക്കുന്ന രാജ്യമാണ്, ആണവായുധമുള്ള രാജ്യമാണ്, യുദ്ധത്തിന് തയ്യാറുള്ള രാജ്യമാണ്, യുദ്ധ ഫാക്ടറികൾ, ആയുധ ഫാക്ടറികൾ ഒരുപാടുള്ള രാജ്യം കൂടിയാണ് ഫ്രാൻസ്. ആ ഫ്രാൻസ് സ്വതന്ത്ര രാഷ്ട്രമായിട്ട് പലസ്തീൻ അംഗീകരിക്കുന്ന സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്ന സമയത്ത് പിന്നീട് രണ്ടാം ഘട്ടം എന്ന് പറയുന്നത് ഇസ്രായേലിന് ആയുധം നൽകുന്നത് നിർത്തിവെക്കുകയും അത് ഫലസ്തീന് നൽകാൻ വേണ്ടി തീരുമാനിക്കുകയും ചെയ്താൽ അത് എതിർക്കാൻ പോലും കഴിയില്ല. ഇപ്പൊ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അമേരിക്ക കൃത്യമായിരിക്കും ഒരു നിലപാട് പറഞ്ഞുകൊണ്ട് എല്ലാവരെയും വെല്ലുവിളിക്കുന്ന സ്ഥിതിയിലേക്ക് എത്താൻ വേണ്ടി സാധിക്കാത്ത വിധം അവരങ്ങനെ ഒടിഞ്ഞു പോയിരിക്കുകയാണ്.
കാര്യം എന്ന് പറഞ്ഞാൽ ഇടപെട്ട യുദ്ധങ്ങളിലൊന്നും വിജയിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. എടുത്ത തീരുമാനങ്ങളും പറഞ്ഞ കാര്യങ്ങളും പ്രാബല്യത്തിൽ കൊണ്ടുവരാൻ വേണ്ടി സാധിക്കുന്നില്ല. ഈ നിലവിലെ യുഎസിന്റെ പ്രസിഡന്റ് ആയിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് ഇലക്ഷൻ സമയത്ത് പറയപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന്, ഉക്രൈൻ യുദ്ധം അവസാനിക്കും, പാലസ്തീൻ യുദ്ധം അവസാനിക്കും, ഈ സ്വതന്ത്രമായിരിക്കുന്ന ഒരു നിലപാടുകൾ ലോകത്താകമാനം ഉണ്ടാക്കാൻ വേണ്ടി വലിയ കഠിന ശ്രമങ്ങൾ നടത്തും, ആഭ്യന്തര വിഷയങ്ങളും കുഴപ്പങ്ങളും അവസാനിക്കുന്ന തരത്തിലേക്ക് എത്തി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് ഒന്നും നടന്നിട്ടില്ല. മാത്രവുമല്ല, അവരിപ്പോ ഈ ഒമാനുമായിട്ടുള്ള യമനുമായിട്ടുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ചെങ്കടലെ കേന്ദ്രീകരിച്ച് യമനുമായിട്ടുള്ള യുദ്ധത്തോടനുബന്ധിച്ച് അവർക്ക് ലക്ഷ്യം പ്രാപിക്കാൻ സാധിക്കാത്ത വിധം തോറ്റതോടുകൂടിയാണ് അവരുമായിട്ട് കരാർ വ്യവസ്ഥ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഒരു കരാർ വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് യഥാർത്ഥത്തിൽ ഈ അമേരിക്കയും യമനുമായിട്ടുള്ള പ്രശ്നങ്ങൾ രമ്യമായിട്ട് പരിഹരിച്ചതെന്ന് ചുരുക്കം. എന്ന് വെച്ചാൽ തോൽക്കുകയാണ്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ അമേരിക്ക തോൽവി സംഭവിച്ചിരിക്കുന്നു എന്നതാണ് ഇതിന്റെ ചുരുക്കം. നമ്മൾ പറഞ്ഞിരുന്ന വിഷയം, ഫ്രാൻസിന്റെ പ്രഖ്യാപനങ്ങൾ നിസ്സാരമായിരിക്കുന്ന ഒരു സംഭവമായിട്ടല്ല യഥാർത്ഥത്തിൽ പ്രതികരിക്കുക. ലോകാടിസ്ഥാനത്തിൽ അതിന്റെ പ്രതിധ്വനികൾ ശക്തമായി തന്നെ ഉണ്ടാവുമെന്ന് തീർച്ചയായിട്ടും നമ്മൾക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുന്നതാണ്.